താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരെയും പേടിപ്പിക്കുന്ന പോലെ എന്നെ പേടിപ്പിക്കാനാണോ വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്കാരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല. ഇനി താങ്കളും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം?
Renu Sudhiയുടെ യൂട്യൂബ് ചാനലിൽ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. മറുനാടൻ ഷാജൻ സ്കറിയയ്ക്ക് ഇട്ടുള്ളൊരു മറുപടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനാണല്ലോ അവർക്ക് ചുറ്റുമതിലൊക്കെ സ്പോൺസർ ചെയ്തത്. ഏകദേശം 1,19,000 രൂപയായിരുന്നു ഷാജൻ സ്കറിയ എന്ന് പറയുന്നൊരു വ്യക്തി ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അതായത് ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും അതിനൊക്കെയുള്ളൊരു മറുപടിയായിട്ടാണ് രേണു സുധിയും തങ്കച്ചനും വന്നിരിക്കുന്നത്. ഇവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഇവർ ആ ഒരു വീട് കാശ് കൊടുത്ത് മേടിച്ച കണക്കാണ്. സത്യം പറയാമല്ലോ, ഇവരുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് ഒരു മനുഷ്യർക്കും പിടിക്കാത്തത്. അത് നിങ്ങൾക്ക് ഇവിടെ അത് കാണുമ്പോഴത്തേക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എനിക്കിതിനകത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി ഇവരുടെ ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇഷ്യൂവിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരുടെ വീട്ടിൻ്റെ മതിൽ ഓൾറെഡി പൊളിഞ്ഞ് കിടക്കുവാണ് അല്ലേ? അത് തീർച്ചയായിട്ടും വീട് വെച്ച് ആരാണോ അവരത് പണിഞ്ഞു കൊടുക്കുക തന്നെ വേണം. കാര്യം അതൊരു മേജർ ഇഷ്യൂ ആണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സോർട്ട് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വീട് ചുരണ്ടി ചുരണ്ടി മാന്തി ഇളക്കുക, വീട് കൈ കൊച്ച് ഇടിച്ചിട്ട് പൊളിച്ചെടുക്കാൻ നോക്കുക, അതിനകത്തോട്ടൊന്നും എനിക്ക് വലിയ യോജിപ്പില്ല. ആ ഒരു കാര്യത്തിനൊന്നും നമ്മൾ വീട് പണിഞ്ഞവരെ കുറ്റം പറഞ്ഞിട്ടും വലിയ പ്രയോജനമില്ല, കേട്ടല്ലേ? എന്തായാലും ഷാജൻ സ്കറിയെ കിട്ടും നല്ല രീതിയിൽ തങ്കച്ചനും രേണുവും കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു ബന്ധവുമില്ല, പ്രശ്നമില്ല, ഒരു ബന്ധവുമില്ല. പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതായത് എന്ത് മാപ്പ് തരത്തില്ലെന്നാ? മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നു. ഇതെല്ലാം ഡീറ്റെയിൽ പപ്പ പറയും. ബാക്കി മാപ്പാക്കണം ഇനിയൊന്നുമില്ല. Renu Sudhi ഫിറോസിനോടും മറുനാടനോടും ചെയ്തത് എന്ത് ചെയ്തത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തെന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്?
നിങ്ങൾ ആർക്കും ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു വീടുണ്ടല്ലോ, അതായത് ഒരുപാട് ആൾക്കാരൊക്കെ ചേർന്ന് നിങ്ങൾക്ക് സഹായിച്ച് കിട്ടിയൊരു വീടാണത്. അതിനെ വളരെ പുച്ഛത്തോടെ വന്നിരുന്ന് സംസാരിച്ച സമയത്ത് എല്ലാവരും എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഷാജൻ സ്കറിയും ഈ ഒരു വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിരിക്കുന്നത്. അല്ലാതെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയായിട്ട് അയാൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല. എല്ലാവരും റിയാക്ട് ചെയ്യുന്നൊരു ടോപ്പിക്ക് അയാളുടെ അടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് പോരാത്തതിന് അവരുടെ ഭാഗത്ത് നിന്ന് കാശും ചിലവാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങേർക്ക് ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കാനായിട്ട് അവകാശമില്ലേടേ?
താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരെയും പേടിപ്പിക്കുന്ന പോലെ എന്നെ പേടിപ്പിക്കാനാണോ വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്കാരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല. ഇനി താങ്കളും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം? ഇനി എന്താണ് ബന്ധം?
ഒന്നുമല്ലേലും നിങ്ങൾക്ക് ചുറ്റുമതിൽ പണിയാൻ വേണ്ടി അയാൾ കാശ് കൊടുത്തൊരു വ്യക്തിയല്ലേ? അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? കാര്യം നിങ്ങളുടെ ഒരു പെരുമാറ്റ രീതിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴല്ലേ ആ പുള്ളി വന്നിരുന്ന് റിയാക്ട് ചെയ്തത്. എനിക്ക് ഇതിനകത്ത് യാതൊരു തെറ്റും തോന്നുന്നില്ല. ഇവരുടെ സംസാര രീതിയാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ആ മതിലിന് എന്തെങ്കിലും കേടുപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫിറോസ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് അത് പരിഹരിക്കേണ്ടത്.
ഫിറോസിന് നന്ദി. കൊല്ലം സുധിയുടെ കൊട്ടാരം പൂർത്തിയായി, ചുറ്റുമതിൽ പണിതത് മറുനാടൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പേരിനല്ല പേരിനല്ലെന്ന് പറഞ്ഞിട്ട് ചുറ്റുമതിൽ പണിതതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ പേര് മറുനാടനാ പണിതെന്ന് പറഞ്ഞ് പേര് കൊടുത്തല്ലോ.
ഓക്കെ, ഈ ഒരു കാര്യത്തിനകത്തോട്ട് ഞാൻ അംഗീകരിക്കാം. കാര്യം കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഷാജൻ സ്കറിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ട് ഞങ്ങൾ എവിടെയും വിളിച്ച് പറഞ്ഞിട്ടില്ല എന്ന്. ഓക്കെ, ഇവർ തന്നെ ഇവരുടെ ചാനലിനകത്ത് അത് ഓൾറെഡി ഇട്ടിട്ടുമുണ്ടായിരുന്നു. അതിനിപ്പോൾ മേ ബി ആ പുള്ളിക്കാരൻ തെറ്റ് പറ്റിയാണോന്ന് അറിയത്തില്ല. ഇനി എന്തോ ആയിക്കോട്ടെ, വിളിച്ച് പറഞ്ഞാലും വിളിച്ച് പറഞ്ഞില്ലെങ്കിലും അവർക്കതങ്ങനെ ചെയ്യാനൊരു മനസ്സ് വന്നില്ലേ? ആ മനസ്സിനെയല്ലേ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ടത്. നിങ്ങളല്ലാതെ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങളോടൊക്കെ ഉള്ളൊരു സ്നേഹമുണ്ടല്ലോ ആൾക്കാർക്ക്, അത് നിങ്ങളായിട്ട് തന്നെ കൊണ്ട് കളയുവാണ്.
അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? പേരിനാണോ? അപ്പൊ പേരിനല്ലേ നിങ്ങൾ പണിത പേരിനല്ലേ? സൽപ്രവൃത്തിയായിട്ട് പണിത പിന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ തന്നെ അത് പരസ്യം കൊടുത്തത്? 24-നെ ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു, അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണിത് തന്ന മതിലാണ്. എന്തായാലും മതിലിന്റെ അവസ്ഥയും കാര്യങ്ങളും എന്തായാലും കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, അതിന്റെ ഡീറ്റെയിൽ പപ്പ സംസാരിക്കും. ഞാൻ പപ്പാടെ കൂടെ, എനിക്ക് ഇത്രയും സംസാരിക്കാൻ സമയമുള്ളൂ.
രേണുവിൻ്റെ ആറ്റിറ്റ്യൂഡാണ് ഇവിടെ സഹിക്കാൻ പറ്റാത്തത്. പണ്ട് നമ്മളൊക്കെ കണ്ടിരുന്ന Renu Sudhi ആണോടെ ഇത്? പണ്ട് ഇൻ്റർവ്യൂസിലൊക്കെ വന്നിരുന്നിട്ട് കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന രേണു ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലക്ഷ്മി നക്ഷത്രയുടെയൊക്കെ ചാനലിനകത്ത് വളരെ വിഷമത്തോടെയും സങ്കടത്തോടെയും സംസാരിക്കുന്ന രേണു ഉണ്ടായിരുന്നു. പക്ഷേ ഈ രേണുവിൻ്റെ ഒരു രീതിയും പടുതിയൊക്കെ നിങ്ങൾ കണ്ടോ? എനിക്ക് സമയമില്ല എനിക്ക് കൂടുതൽ സംസാരിക്കാൻ, പപ്പ സംസാരിച്ചോളൂ, ഞാൻ എന്തിനു സംസാരിക്കണം? എനിക്കറിയാൻ വയ്യ ഇവരെന്തൊക്കെയാണ് ഈ കാട്ടുന്നതെന്ന്.
ഇപ്പോൾ ഇടിഞ്ഞ് വീഴാതിരിക്കാൻ ഞാൻ വെട്ടി ഇങ്ങനെ വെച്ചിരിക്കുക. അതാ പറയുന്നത്. ഇങ്ങോട്ട് വെള്ളം
ഇവരുടെ PR ആരാണ്? അതാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. ഇവർ ഏതോ ഒരു ചാനലിൻ്റെ ഒരു മെയിൻ ഒരു കക്ഷി ഇവരുമായിട്ട് നല്ല അടുപ്പത്തിലാണ്, ഇവരുടെ കുടുംബമായിട്ട്. അവരാണ് ഇവരുടെ ഈ സോഷ്യൽ മീഡിയയും കാര്യങ്ങളും എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. ഓരോ ഓരോ കണ്ടന്റുകൾ ഷൂട്ട് ചെയ്യുന്നതും എടുക്കുന്നതും എല്ലാം പുള്ളിക്കാരൻ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് നടക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്ത് തന്നെ ആയാലും ഇവരെ വീണ്ടും അബദ്ധത്തിലോട്ടാണ് നിങ്ങളെല്ലാവരും കൂടെ കൊണ്ട് ചാടിക്കുന്നത്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഇടിഞ്ഞ് താഴോട്ട് പോകും. അപ്പോൾ ഈ മഴ മാറുന്നതിന് മുമ്പ് ഇടിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പാത്തി പോലെ വെട്ടി ഓവിൻ്റെ അങ്ങോട്ട് വെച്ചിരിക്കുക. അപ്പം അവിടെ നിന്ന് വരുന്ന ഇവിടെ നിന്ന് വരുന്ന വെള്ളവും ഇവിടെ പുല്ല് ഞാൻ പറിച്ച് കളയാതെ നിർത്തിയിരിക്കുക. അവിടെ നിന്ന് അവിടെയും പറിച്ച് കളയുന്നില്ല. ഇപ്പോൾ ഈ മഴ മാറിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ വന്ന് ഇതിലേ വന്ന് ഈ ഓവ് നിറഞ്ഞ് ഓവ് പോകും. ഇല്ലെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പോകും. അതാണ് അവസ്ഥ. അതാണ് അവസ്ഥ.
ഒരു കാര്യം ചെയ്യും, നിങ്ങളൊരു സ്വന്തമായിട്ട് കുറച്ച് ഭൂമി അങ്ങ് മേടിച്ചിട്ട് നിങ്ങളൊരു വീടങ്ങ് പണി, പ്രശ്നം അങ്ങ് തീരും. അതല്ലേ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യം. നിങ്ങൾ അവിടെ അടുത്ത് എവിടെയെങ്കിലും ഒരു 10 സെൻറ്റ് പുരയിടമൊക്കെ കിട്ടുമെന്ന് നോക്ക്. എന്നിട്ട് അവിടെ ഒരു 5000 6000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെ നിങ്ങളങ്ങ് പണി, നിങ്ങളുടെ സൗകര്യത്തിനങ്ങ് പണി. നിങ്ങൾക്ക് ഇനിയിപ്പം ഈ ജിപ്സം പ്ലാസ്റ്ററൊക്കെ ചെയ്തത് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ ഒരെണ്ണം അങ്ങ് പണി, വേറെ പ്രശ്നമില്ലല്ലോ.
ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിവാദത്തിലേക്ക് അവർ തന്നെ നയിക്കുന്നത്. രേണു സുധിയുടെ കരച്ചിൽ നിർത്തി. അത് സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? അയാളൊരു യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാനും ആ ഒരു രീതിയിൽ കണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ. കാരണം ഈ മതിൽ
എടേ, അയാളുടെ വീഡിയോയിൽ അയാൾ എന്താണ് മോശമായിട്ട് പറഞ്ഞത്? അയാൾ പറഞ്ഞത് രേണു ഇത് ഒരിക്കലും ശരിയുള്ളൊരു പരിപാടിയല്ല, നിങ്ങൾക്ക് എല്ലാവരും കൂടി സഹായിച്ചിട്ടാണ് നിങ്ങൾ ആ ഒരു വീട് കിട്ടിയത്, എന്നിട്ട് നിങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ അതിനെ വന്ന് പുച്ഛത്തോടെ കൂടി സംസാരിക്കരുതെന്നല്ലേ അയാളുടെ ആ ഒരു വീഡിയോയ്ക്കകത്ത് അയാൾ പറഞ്ഞത്. പോരാത്തതിന് അയാൾ 1,19,000 രൂപ തന്ന് നിങ്ങളെ സഹായിച്ചതിനെ പറ്റിയും പറഞ്ഞു. ഇത് ഇത്രയും വലിയൊരു കുറ്റമാണോ? അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ആരെയും പോയി സഹായിക്കാൻ നിൽക്കരുത്. അഥവാ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് അർഹതപ്പെട്ട കൈകൾക്കേ നിങ്ങൾ കൊടുക്കാവൂ.
ഇങ്ങോട്ട് വന്ന് എടുത്തേ, ഈ മതിൽ ഒന്നര ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഈ സൈഡ് മണ്ണെടുത്തിട്ട് ആണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത്ര ഹൈറ്റിൽ കിടക്കുന്ന ഈ മതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് പിന്നെ താഴോട്ട് ഇപ്പോൾ ഈ മഴയത്ത് മറി ഞാൻ ഇങ്ങോട്ടും വെള്ളം വരാതിരിക്കാൻ അവിടെ ഞാൻ വെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പുല്ല് പോലും പറിക്കാതിട്ടിരിക്കുക. പറിച്ചു കഴിഞ്ഞാൽ വെള്ളം വന്ന് ഇത് ഇടിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇനി വീണ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഞങ്ങൾക്ക് സഹായം തന്ന അദ്ദേഹത്തിൻ്റെ പിന്നെ പറമ്പിലോട്ടേ ഇത് വീഴുകയുള്ളൂ. അത് പിന്നെ അവിടെ നിന്ന് മാറ്റണം, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പം
നിങ്ങൾക്ക് ഈ മതിൽ പണിഞ്ഞു തന്ന വ്യക്തി ഉണ്ടല്ലോ, അതായത് ഈ വീട് പണിഞ്ഞു തന്ന വ്യക്തി, ആ വീട് പണിഞ്ഞു തന്ന വ്യക്തിയെടുത്ത് നിങ്ങൾ ഈ കാര്യം വിളിച്ച് പറഞ്ഞാൽ അയാൾ വന്നത് സോർട്ട് ചെയ്യും. മതിൽ പൊളിഞ്ഞ് കിടക്കുന്നതിനകത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, തീർച്ചയായിട്ടും ഫിറോസിൻ്റെ ഉത്തരവാദിത്തമാണ് അത് ചെയ്ത് തരട്ടെ. അല്ലാതെ വന്നിരുന്നിട്ട് ബാക്കിയുള്ളവരെ കുറ്റം പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതായത് നിങ്ങളെന്തോ കാശ് കൊടുത്ത് മേടിച്ച കണക്കാണ് നിങ്ങളുടെ ഒരു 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 നിപ്പും പടതിയും സംസാരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം തികഞ്ഞൊരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ ഒരു സംസാരം. എന്തുവാടെ ഇതൊക്കെ? ഇതിനൊക്കെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുന്നത്? എനിക്ക് പേഴ്സണലി ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. ഇവർ പറയുന്നതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ പരിഹരിക്കുക എന്നുള്ളൊരു മാർഗ്ഗമേ ഉള്ളൂ. പക്ഷേ ഇവരുടെ ഈ രീതി സംസാരവും ഒക്കെ ഇവരെന്തോ വലിയ തികഞ്ഞ് മറ്റേ ഞങ്ങൾക്ക് വേണ്ട നീയൊക്കെ ഇത് എടുത്തോണ്ട് പോടാ എന്നൊക്കെയുള്ളൊരു മട്ടിലാണ് നിങ്ങൾ വന്നിരുന്ന് സംസാരിക്കുന്നത്.
ഇതാണ് ഈ നന്മ മരമാകുന്ന സാജൻ സ്കറിയ ഈ വീടിന് വേണ്ടി ചെയ്തിട്ട്. എന്നാൽ ചെയ്തിട്ട് അദ്ദേഹം നന്മ മരമാണെങ്കിൽ അദ്ദേഹം ആ രീതിയിൽ തന്നെ ഇടപെടണമായിരുന്നു.
നന്മ മരം. സത്യം പറഞ്ഞല്ല, ഇത് ഷാജൻ സ്കറിയ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നൂടെ? എന്തായാലും നന്നായി, നമ്മളൊന്നും ആരും ഒന്നും സഹായിച്ചിട്ടില്ല, ഉള്ള കാര്യം അങ്ങ് പറയാമായിരുന്നു. സഹായിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ആയിരിക്കത്തില്ലായിരുന്നു അവസ്ഥ.
ഈ യൂട്യൂബറിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇപ്പോൾ പിന്നെ വിളിച്ചു പറയുന്നു രേണു സുധിയുടെ നാവടക്കി. ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബറിന് എവിടെ ഈ അധികാരം കിട്ടിയത് നാവടക്കാൻ രേണുവിൻ്റെ?
ഒരു ഉളുപ്പുമില്ലേ തങ്കച്ച നിങ്ങൾക്ക് ഇങ്ങനെ വന്ന് സംസാരിക്കാൻ? പണ്ട് വാടക വീട്ടിൽ കിടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. അന്ന് വാടക അടയ്ക്കാൻ പോലും പൈസ നിങ്ങളുടെ ആരുടെയും കയ്യിലില്ലായിരുന്നു. അതെല്ലാം മറന്നുകൊണ്ടാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സംസാരം. കൊള്ളാം.
ഒരു ഗതിയും നിരഗതി പരഗതിയും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങളായിരിക്കുമ്പോഴാണ് ഈ ഭവനവും ഇതും നൽകിയത്.
ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞങ്ങൾക്ക് ഈ ഒരു ഭവനം തന്നേന്ന്. അപ്പം ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു ഗതിയും പരഗതിയും ഉള്ള അവസ്ഥയല്ല, അത്യാവശ്യം പൈസയും കാര്യങ്ങളും ഉണ്ടേ. ഈ ഒരു വാക്കിനകത്തുനിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതങ്ങ് വീട്, പുതിയൊരു ഫ്ലാറ്റ് മേടിക്ക്, അല്ലെങ്കിൽ പുതിയൊരു വസ്തു മേടിച്ച് വീട് വെക്ക്, തെളിയിച്ച് കാണിക്ക്.
അപ്പം നിങ്ങൾ അതിലേക്കൊരു നന്മ ചെയ്തിട്ട് നിങ്ങൾ ആരെ ബോധിപ്പിക്കാൻ, നിങ്ങൾ ആരെ കാണിക്കാനാണ് ഇത് വിളിച്ച് ഇപ്പം ഇത് വിളിച്ച് പറഞ്ഞത്? ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങൾ 45,000 രൂപ മുടക്കുന്നത്, അത് യൂട്യൂബിൽ കൂടെ കാണുന്നത്.
45,000 രൂപയോ? 1,19,000 രൂപയാണ് അയാൾ കൊടുത്തത്. അയാളുടെ വീഡിയോക്കകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനതെടുത്ത് വെച്ച് ഓൾറെഡി റിയാക്ട് ചെയ്തതാണ്. ഇങ്ങേർക്കൊരു ബോധമില്ലാതെയാണ് വന്നിരുന്ന് സംസാരിക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും എനിക്കിതിന് ഇപ്പം ഞാനിങ്ങനെ ഒരു ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങളെ രേണുവിനെയും ഞങ്ങളെയും ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. അവർ മുഖാന്തരം ഇതുപോലെയുള്ള ഞങ്ങളിനി ചെയ്യാൻ ഇപ്പം KHDCയുടെ ചെയർമാൻ പറയുന്നത് ഞങ്ങളിനി ഒന്നും പറയത്തില്ല, ഒരു വിധവയായ സ്ത്രീയെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പിന്നെ വലിച്ചു കയറാനിട്ട് ഇവിടെ ആരും വലിച്ചു കയറത്തില്ല. ഈ യൂട്യൂബിൽ കൂടെ കടന്ന് ഈ ഈ ഈ ആവശ്യമില്ലാത്ത വർത്തമാനം പറയുന്നതല്ലാതെ ഒരു മനുഷ്യനെ ആരും വലിച്ചു കയറില്ല. കയറിയാൽ അത് അന്നേരം അവർ അതിൻ്റെ ബാക്കി നോക്കിക്കോളും.
ഇയാൾക്കൊക്കെ മറുപടി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് തന്നെ പ്രാന്തായി പോകും. അയാളുടെ സംസാര രീതിയൊക്കെ കണ്ടില്ലേ, യൂട്യൂബ് ചാനലിൽ കൂടെ വലിച്ചു കീറുന്നു എടുക്കുന്നു. എടേ, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എന്തൊക്കെ നമ്മൾ സംസാരിക്കണം, എന്തൊക്കെ നമ്മൾ സംസാരിക്കണ്ട എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. ഈ ബോധം എന്ന് പറയുന്നത് സാധനം തനിക്കുമില്ല, തൻ്റെ മകൾക്കുമില്ല. അതില്ലാത്തിടത്തോളം കാലം നമ്മളൊന്നും വന്ന് പറഞ്ഞിട്ട് യാതൊരു മാറ്റവും ഇല്ല അല്ലേ? പട്ടിയുടെ വാല് 12 കൊല്ലം കൊള്ളിട്ട് കഴിഞ്ഞാൽ അത് നേരെ ആവത്തില്ലെന്ന് പറയത്തില്ലേ? അതിൻ്റെ ഒരു അവസ്ഥ ഇവരൊക്കെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും വീട് പണിഞ്ഞു കൊടുത്തവർക്കും വീടിന് വേണ്ടി സ്പോൺസർ ചെയ്തവർക്കും കിട്ടേണ്ടതൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാര്യം ഈ ഒരു വീഡിയോയ്ക്കകത്ത് ശരിക്കും അവരുടെ സ്വഭാവം തുറന്ന് കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.